നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ Brazil ഇൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് Carlo Ancelotti പ്രഖ്യാപിച്ചപ്പോൾ അതിൽ Neymar Jr ഇല്ലാത്തത് ആരാധകർക്ക് വല്ലാത്ത വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. സത്യത്തിൽ എന്താണ് നെയ്മർക്ക് സംഭവിച്ചത്? ഇന്നലെ സ്ക്വാഡ് പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ കോച്ച് Ancelotti പറഞ്ഞത് നെയ്മർക്ക് കഴിഞ്ഞ ആഴ്ച ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ മൈനർ ഇഞ്ചുറി കൺസേൺസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുക്കാത്തത്. പിന്നെ Brazil ടീമിൻ്റെ ഇപ്പോഴത്തെ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ 100% ഫിറ്റായ കളിക്കാരെ സ്ക്വാഡിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ നെയ്മർക്കുണ്ട് എന്നതുകൊണ്ടാണ് നെയ്മറെ ടീമിലേക്ക് എടുക്കാത്തത് എന്ന് Carlo Ancelotti വ്യക്തമാക്കുന്നു. അപ്പോൾ എന്താണ് ചെറിയ പ്രശ്നം? ആരാധകർക്ക് അതറിയണമല്ലോ. ഇപ്പോൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ നെയ്മർക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തെ Brazil ടീമിൽ എടുക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല, Carlo Ancelotti അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന വാർത്ത ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ പങ്കുവച്ചിരുന്നു. നമ്മളത് റിപ്പോർട്ടും ചെയ്തിരുന്നു. പക്ഷെ അതിന് താഴെ എത്ര കമൻറ്റുകളാണ് വന്നതെന്നറിയാമോ? ഫേക്കാണ്, ഫേക്ക് പ്രചരിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ഏതോ ഒരു ജേർണലിസ്റ്റ് എഴുതിയിട്ടെന്ന് പറഞ്ഞ കുറച്ച് വരികൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ പറച്ചിൽ. അങ്ങനെ ചില റൂമറുകൾ ചിലർ പടർത്തി വിടുന്നുണ്ട് എന്നും നമ്മൾ ആ വീഡിയോ പറഞ്ഞത്. എന്നിട്ട് നമ്മളെന്തോ വ്യാജം പടച്ചു വിട്ടു എന്ന തരത്തിലാണ്. പക്ഷേ ഇതിൽ നമ്മളെടുക്കുന്ന സോഴ്സുകൾ നമ്മൾ കൃത്യമായിട്ട് പറയാറുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഗ്ലോബോ എന്ന് പറഞ്ഞാൽ Brazil ഇലെ പ്രമുഖ മാധ്യമമാണ്. അവർക്കിങ്ങനെ നെയ്മറെക്കുറിച്ച് വ്യാജം പടച്ചു വിടേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ ഗ്ലോബോ എന്ന് പറഞ്ഞ് വെറുതെ പറയുന്നില്ലെന്ന് നിങ്ങൾക്ക് തന്നെ നെറ്റിൽ പോയി നോക്കിയാൽ ഗ്ലോബോയുടെ സൈറ്റ് അവൈലബിൾ ആണ്, അത് എല്ലാവർക്കും കിട്ടാവുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലുണ്ടോ ഇല്ലയെന്ന് അങ്ങനെ ചെക്ക് ചെയ്യാം. എക്സിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഗ്ലോബോ അവൈലബിൾ ആണ്. അപ്പോൾ അതേ ഗ്ലോബോ തന്നെ ഇപ്പോൾ എന്താണ് നെയ്മറുടെ ചെറിയ പ്രശ്നം എന്നുള്ളതും വിശദീകരിക്കുന്നുണ്ട്. നമുക്കതേ മാർഗമുള്ളൂ, Brazil ഇലെ പ്രമുഖ മാധ്യമങ്ങളെ ആശ്രയിക്കുക. ഈ വാർത്തകൾ ഇപ്പോൾ Brazil ഇൻ്റെ വാർത്ത കിട്ടാൻ Brazil ഇലെ പ്രമുഖ മാധ്യമങ്ങളെ ആശ്രയിക്കുക, അതേ മാർഗമുള്ളൂ. അപ്പോൾ അതിൽ അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു എന്താണ് നെയ്മർക്ക് ഇപ്പോൾ ഉള്ള ഈ ചെറിയ പ്രശ്നമെന്ന് പറയുന്നത്. നെയ്മറെ കുറിച്ച് അവർ പറയുന്നു, has an oedema in his thigh. അദ്ദേഹത്തിൻ്റെ കാൽത്തുടയിൽ ഒരു എഡിമയുണ്ട്. എഡിമ എന്ന് പറയുമ്പോൾ നീർവീക്കം, ഒരു നീർക്കെട്ട്. അപ്പോൾ കാൽ തുടയിൽ അദ്ദേഹത്തിന് ചെറിയ പരിക്കുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടൊരു എഡിമ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പം ആ നീർവീക്ക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്താതിരുന്നത് എന്നാണ് ഇപ്പം ഗ്ലോബോ കൺഫേം ചെയ്ത് പറയുന്നത്, നെയ്മർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത്. സമയം Neymar ജിമ്മിലും മറ്റുമൊക്കെയായിട്ട് തൻ്റെ മസിൽ സ്ട്രെങ്തനിങ് വർക്കുകൾ കണ്ടിന്യൂ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ചിലർ പറഞ്ഞത് ബാഹിയക്കെതിരെ Neymar ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം കളിക്കളത്തിലിറങ്ങി ടാക്ടിക്കൽ ട്രെയിനിങ് നടത്താതെ ജിമ്മിലിരുന്ന് തൻ്റെ മസിൽ സ്ട്രെങ്തനിങ് വർക്ക് ചെയ്യുന്നതെന്നല്ലാതെ നെയ്മർക്ക് പരിക്കൊന്നുമില്ല എന്നായിരുന്നു. പക്ഷെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇതിൽ വേറെ ഇഷ്യൂസൊന്നുമില്ല. 100% ഫിറ്റായ Neymar ടീമിലേക്ക് എടുക്കും Carlo Ancelotti. Ancelotti തന്നെ ഇപ്പം ഇന്നലെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ പരിക്കിൻ്റെ സമയത്ത് Neymar ഇവിടെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന്. അതായത് അദ്ദേഹം പറഞ്ഞു, Neymar കളിപ്പിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി Neymar എന്താണെന്ന് അറിയേണ്ട കാര്യം ഞങ്ങൾക്കില്ല. Neymar എന്താണ്, അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. യെസ്, അതാണ് കാര്യം. അപ്പോൾ നെയ്മർക്കുള്ള പ്രശ്നം അതാണ്. അദ്ദേഹത്തിന് കാൽത്തുടയിൽ ചെറിയ ഒരു നീർക്കെട്ടുണ്ട്, നീർവീക്കമുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, അത്തരം പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ കോച്ച് സ്ക്വാഡിലേക്ക് എടുക്കാത്തത്. അതേസമയം Neymar Jr പൂർണ്ണ ഫിറ്റായി അടുത്ത മത്സരത്തിന് ഇറങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. സാന്റോസിൻ്റെ അടുത്ത മത്സരമാകുമ്പോഴേക്കും അദ്ദേഹം ഒരു പക്ഷേ ഫിറ്റ്നസ് വീണ്ടെടുത്തേക്കാം. അടുത്ത കളി ഈ വരുന്ന ശനിയാഴ്ചയാണ്, ഈ വരുന്ന ഞായറാഴ്ചയാണ്. എതിരാളികൾ ഫ്ലുമിനൻസ് ആണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ തിങ്കളാഴ്ച പുലർച്ചെ 12:30. അപ്പോഴേക്കും ഒരു പക്ഷേ അദ്ദേഹം ഫിറ്റായാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഏതായാലും ഇപ്പോൾ ഈ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുക്കാതിരുന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.